എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മാന്യമിത്രങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് എൻ്റെ തൊട്ട് പുറകിൽ നിൽക്കുന്ന ഈ കുരുമുളക് ചെടി. ഇത് ഞാൻ ഒരു PVC പൈപ്പിലാണ് വളർത്തിയിട്ടുള്ളത്. ഈ ചെറിയ ഒരു കുരുമുളക് ചെടിയിൽ നിന്ന്, കുരുമുളക് കൊടിയിൽ നിന്ന് വിളവെടുത്തപ്പോൾ ഇത്രയും മുളക് എനിക്ക് കിട്ടി. അപ്പം ഇത് വളരെ നല്ലൊരു വിളവാണ്. കാരണം ഈ ചെറിയ കുരുമുളക് കൂടി വലിയ അധ്വാനമൊന്നുമില്ലാതെ തന്നെ പറിച്ചെടുക്കാൻ സാധിച്ചു. കാരണം ഒരാളിന് കൈ കൊണ്ട് പറിക്കത്തക്ക രീതിയിലുള്ള ഉയരം മാത്രമേ ഈ കുരുമുളക് കൊടിക്കുള്ളൂ. അപ്പം ഇത്രയും മുളക് ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഈ ഒരു മൂട് കൊടിയിൽ നിന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതേപോലെ ഒരു 25 കൊടി നട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുമെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതിപ്പം ഒരു വീട്ടിലേക്ക് ഇത്രയും മുളക് ഉണങ്ങി ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് ഞാൻ വിൽക്കും, കുറച്ച് നമുക്ക് ആവശ്യത്തിനെടുക്കും. അപ്പോൾ ഈ പറിച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു ദിവസം ചാക്കിനകത്ത് വാരി വെക്കുക, കെട്ടി വെക്കുക. പിറ്റേ ദിവസം നമ്മളെടുത്ത് ഇതിങ്ങനെ രണ്ട് തരത്തിൽ ഇത് പൊഴിച്ചെടുക്കാം. ഒന്നുകിൽ ഇങ്ങനെ കൈകൊണ്ട് നമുക്ക് ഇങ്ങനെ പൊഴിച്ച് എടുക്കാം. എടുത്തതിന് ശേഷം അത് പാറ്റി, മുറ ഉപയോഗിച്ച് പാറ്റി അതിനകത്തെ ആവശ്യമില്ലാത്ത എല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഇതേപോലെ തൊത്തൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് ഉണങ്ങിയെടുക്കാം. അതല്ലെങ്കിൽ പാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പച്ചയ്ക്ക് വിൽക്കാം. അപ്പോൾ ഉണങ്ങിയതിന് വില കൂടുതൽ കിട്ടും, പച്ചയ്ക്ക് വില കുറവാണ്. അപ്പം നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. പൈസയ്ക്ക് അത്യാവശ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് തന്നെ വിൽക്കുന്നതാണ് നല്ലത്. അതല്ല പൈസയ്ക്ക് വലിയ അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ നമുക്ക് അത് കുറച്ച് ദിവസം ഉണങ്ങിയതിന് ശേഷം വെച്ചേക്കാമെങ്കിൽ സീസൺ മാറുന്നുണ്ട്. ഇപ്പോൾ ഇത് സീസണാണ്. ഇപ്പം മുളക് എല്ലായിടവും ഉള്ള സമയമാണ്. മാറുന്നുണ്ടെങ്കിൽ കൊടുത്താൽ നല്ല വില കിട്ടും. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഈ കുരുമുളകിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാം. ഇത് നാടൻ കുരുമുളകാണ്. നാടൻ കുരുമുളക് എന്ന് പറയുന്നുണ്ടെങ്കിൽ നാടൻ അരിമുളകിൻ്റെ ഇനത്തിൽപ്പെട്ടാണ് അരിമുളക്. പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അരിമുളക്, നല്ല നീളത്തിൽ ചെറിയ നണികളൊക്കെയുള്ള അരിമുളക്. അപ്പം ഈ അരിമുളകാണ് അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നല്ലതാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് നാടൻ ഇനത്തിൽപ്പെട്ട കരിയിലഞ്ചിക്കാണ്. അത് ഉണങ്ങുന്നുണ്ടെങ്കിൽ വലിയ കുറവൊന്നും വരത്തില്ല, നല്ല ഔഷധ ഗുണമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അരിമുളകാണ്. ഇപ്പോൾ പിന്നെ പന്നിയൂർ മണ്ണ്, കരിമുണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കുരുമുളക് ഇനങ്ങൾ നമുക്ക് ഉണ്ട്. ഏത് കുരുമുളകായാലും നമുക്ക് ഇതേപോലെ PVC പൈപ്പിൽ ചെറിയ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. അങ്ങനെ വളർത്തിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ, സാമാന്യം നല്ല കട്ടിയുള്ള PVC pipe വേണം നമ്മൾ വാങ്ങിച്ച് കുഴിച്ചിടാൻ. ഏതാണ്ട് ഒരടി, ഒന്നോ ഒന്നര അടി താഴ്ചയിൽ വേണം നമ്മൾ കുഴിച്ചിട്ട് കൊടുക്കാൻ. പിന്നീട് നമ്മൾ കയർ ഉപയോഗിച്ച് വേണം ഇതിൻ്റെ ശിഖരങ്ങൾ, ഏതാണ്ട് ഇതേപോലെയുള്ള ഈ ശിഖര വള്ളികൾ കയർ ഉപയോഗിച്ച്, ഇഴക്കയർ ഉപയോഗിച്ച് വേണം നമ്മൾ കെട്ടിക്കൊടുക്കാൻ. ഒരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെ വള്ളികൾ നമ്മൾ ഉപയോഗിക്കരുത്. കാരണം പ്ലാസ്റ്റിക് വള്ളികൾ ഉപയോഗിച്ച് കെട്ടുകയാണെങ്കിൽ ഈ പിന്നെ ശിഖരം ഇതിന് വണ്ണം കൂടുന്നുണ്ടേ അവിടെ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യരുത്. അപ്പം ഞാൻ പറഞ്ഞു പോകുന്നതിൻ്റെ കാര്യം, ഇത് നമ്മൾ ഇറുത്തെടുത്തതിന് ശേഷം, ഇതിങ്ങനെ എടുത്തതിന് ശേഷം കിട്ടുന്ന ഈ നാരുണ്ട്. ഈ നാരിന് തൊത്ത് എന്നൊക്കെയാണ് പല പ്രദേശങ്ങളിലും അറിയപ്പെടുന്നത്. ഈ തൊത്ത് ഈ തൊത്തും നമുക്ക് ഉപയോഗപ്രദമാണ്. ഇത് ഭംഗിയായിട്ട് വെയിലത്തിട്ട് ഉണക്കും. ചില കാലങ്ങളിൽ, അതായത് മുൻകാലങ്ങളിലൊക്കെ ഇത് ഈർത്തെടുത്തതിന് ശേഷം ഈ തൊത്ത് വഴിയോരങ്ങളിൽ, പാതയോരങ്ങളിൽ കൊണ്ടുപോയി ഇടുക പതിവുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ ഒരു പൊതു നന്മയാണ് ലക്ഷ്യമാക്കിയിരുന്നത്. ഈ തൊത്ത് ഉണങ്ങുമ്പോൾ, വെയിൽ കൊണ്ട് ഉണങ്ങുമ്പോൾ ഇതിൽ നിന്നും ഒരു വാതകം ഉണ്ടാകും. ഈ വാതകം നമുക്കുണ്ടാകുന്ന പനി, ജലദോഷം, മൂക്കടപ്പ്, അലർജി രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യേണ്ടതാണ്. അപ്പം ഇത് പാതയോരങ്ങൾ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഇത് ഉണങ്ങും. പ്രത്യേകിച്ച് ഈ മുളകിൻ്റെ സീസൺ, കുരുമുളകിൻ്റെ സീസൺ എന്ന് വെച്ചാൽ ഉണക്ക് സമയങ്ങളിലാണ്. ഈ ഉണക്ക് സമയങ്ങളിൽ അവിടെ കിടന്ന് ഇത് ഉണങ്ങുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെ ആവി, ആ ബാഷ്പം അവിടെ എല്ലാം വ്യാപിക്കുകയും അതുവഴി നടന്നു പോകുന്നവർക്ക് അത് ശ്വസിക്കാനിടയാവുകയും അങ്ങനെ ആരോഗ്യം സംരക്ഷിക്കാൻ, പ്രത്യേകിച്ചും പനി ജലദോഷമൊന്നും വരാതിരിക്കാനൊക്കെ ഒരു ഗുണപ്രദമായിരുന്നു. പക്ഷേ അറിയാതെ തന്നെ ചെയ്തിരുന്ന ഒരു പൊതു നന്മയായിരുന്നു അത്. പിന്നെ മറ്റൊരു ഗുണമുണ്ട്, നമ്മളിപ്പോൾ അങ്ങനെ കൊണ്ട് കളയത്തില്ലെങ്കിൽ ഇത് ഭംഗിയായിട്ട് ഉണക്കി വെച്ചിരുന്നാൽ ചില സമയങ്ങളിലൊക്കെ, ചില സമയങ്ങളിൽ നല്ല കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും. ആ പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് ഏതാനും എടുത്തിട്ടൊന്ന് പോയിക്കാമെങ്കിൽ ആ കൊതുക് അവിടെ നിന്ന് പോകും. അതൊരു സംഗതിയാണ്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഈ കുരുമുളക് നമുക്ക് ഇതേപോലെ മാല കെട്ടാൻ അറിയാമെങ്കിൽ ഇത് മാല കെട്ടി ഉണക്കി, തൊത്തോടു കൂടി തന്നെ ഉണക്കി മാല കെട്ടി നമ്മുടെ കഴുത്തിലണിയെങ്കിൽ, പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിൽ ഒരു 2 മണിക്കൂറൊക്കെ നമ്മുടെ കഴുത്തിലിടുകയാണെങ്കിൽ ഈ പറയുന്നതിൻ്റെ കൂട്ട് ഇതിൽ നിന്നുള്ള ഗന്ധം നമുക്ക് ശ്വസിക്കാനിടയാവുകയും തൽഫലമായിട്ട് പല അലർജി രോഗങ്ങളും പനിയും ജലദോഷവും തുമ്മലും മൂക്കടപ്പും മൂക്കൊലിപ്പും ഒക്കെ മാറിക്കിട്ടുകയും ചെയ്യും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി നമുക്ക് ഈ കൊടി എങ്ങനെയാണ് ഞാൻ സംരക്ഷിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി പറയാം. അപ്പോൾ ഈ കൊടി ഞാൻ സംരക്ഷിക്കുന്നത് നമുക്കറിയാം, ഇത് എവിടുന്നെങ്കിലും ഒരു കുരുമുളകിൻ്റെ തണ്ട് കൊണ്ടുവന്ന് നടുക. നട്ടതിന് ശേഷം ഒരു PVC pipe വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു കാരണവശാലും പുതിയ PVC pipe വാങ്ങിക്കരുത്. പുതിയ PVC പൈപ്പിന് വലിയ വിലയാവും. പകരം ആക്രി കടകളിലൊക്കെ ചെന്നാൽ നമുക്ക് ഒരാൾ ഒരു എട്ടടി നീളമുള്ള, അല്ലെങ്കിൽ ഒരു 7 അടി ആയാലും മതി, 7 അടി നീളമുള്ള നല്ല കട്ടിയുള്ള PVC pipe മുറിച്ച് മേടിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ വലിയ ഒരെണ്ണം എടുത്ത് അത് നമുക്ക് ആവശ്യമുള്ള അത്ര നീളത്തിൽ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് വേണം നമ്മൾ താങ്ങുകാലായിട്ട് കൊടുക്കാൻ. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം 2 പ്രാവശ്യം നമ്മളിതിന് വളമിട്ട് കൊടുക്കണം. തുടക്കത്തിൽ നടുന്നുടനെ രണ്ടോ മൂന്നോ പ്രാവശ്യം വളമിട്ട് കൊടുക്കുകയും എല്ലാ ദിവസവും നനച്ചു കൊടുക്കുകയും ചെയ്യണം. എന്നാൽ മഴയില്ലാത്ത ദിവസങ്ങളിൽ വേണം നനച്ചു കൊടുക്കാൻ. എന്നാൽ ഇത് കായ്ഫലമായി കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷം ഇത് കായ്ഫലമാകും. അങ്ങനെ മുളക് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യം വളമിട്ടാൽ മതി. അപ്പോൾ ആ വളമിടുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ കൊടികളെന്ന് വെച്ചാൽ വെറ്റിലക്കൊടിയുണ്ട്, അതുപോലെ തന്നെ കുരുമുളക് കൊടി. ഇത് രണ്ടും ഒരേ വർഗത്തിൽപ്പെട്ട ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇലകളുടെ സാമ്യങ്ങളൊക്കെ ഏറെക്കുറെ ഒരുപോലെയാണ്. വെറ്റില ഇലയ്ക്ക് വേണ്ടി വളർത്തുന്നു, ഇത് കുരുമുളകിന് വേണ്ടി വളർത്തുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇലയുടെ കൂട്ടൊക്കെ ആയിരിക്കും കുറച്ചുകൂടി വലിപ്പം ഉണ്ടായിരിക്കും, കിളുന്നായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ഇലയിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറിയ മുളക് ഇലയിൽ അതിൻ്റെ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയൊക്കെ ഇപ്പോൾ നമുക്ക് കാണിക്കാം. എങ്ങനെയാണ് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് കാണിക്കാം നമുക്ക്.
അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, അപ്പോൾ ഇതിൻ്റെ ചുവട് നിങ്ങൾക്കറിയാം, ഇതിൻ്റെ മണ്ണും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ചുവട്ടിൽ നമ്മൾ ആദ്യം ചുവട്ടിൽ കുറച്ച് വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ചുവട്ടിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഉണക്കുകാലത്തിൻ്റെ ആരംഭത്തോടു കൂടി വേണം. ഉണക്കുകാലം എന്ന് പറയുന്നത് ഏതാണ്ട് ധനു, മകരം, കുംഭം, മീനം, മേടം മലയാള മാസക്കണക്കനുസരിച്ച് ഈ കാലങ്ങളിലാണ് കഠിനമായ വരൾച്ച അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ കാലങ്ങളിൽ നമ്മൾ ചെയ്യുന്നതാണ്, അതായത് വൃശ്ചികമാസത്തിൻ്റെ ആരംഭത്തോടു കൂടി തന്നെ നമുക്ക് ചെയ്യാം. ഇതേപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കരിയില ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കി കുറച്ച് വെള്ളം കൂടി നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം ഇത് ഒരു മാസത്തിൽ 2 തവണ നമ്മൾ ചെയ്താൽ മതി. 2 തവണ കരിയില ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. പകരം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മാസത്തിൽ 2 തവണ 15 ദിവസം വീതം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചുവട്ടിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇലകളിലൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇലകളിലൂടെ ഇതേപോലെയുള്ള ഈ ക്യാനുള്ളവർക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇലകളിൽ ഒഴിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ തണ്ടുണ്ട്. ഈ തണ്ടിനും ഇതിൻ്റെ ഇലകൾക്കുമൊക്കെ ജലത്തെ ആദേശം ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തണ്ടിലൂടെ ഒഴിച്ചു കൊടുക്കണം. കുറഞ്ഞ ഒരു 5 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇങ്ങനെ ക്യാനില്ലെങ്കിൽ, ക്യാൻ എല്ലാവർക്കും ലഭ്യമല്ലെങ്കിൽ ഇതേപോലെ ഒരു കൊച്ചു പെയിൻറ്റ് ബക്കറ്റോ വല്ലതും എടുത്ത് ഇങ്ങനെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ ഒരു ചെറിയ പരിചരണം ചെയ്താൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുരുമുളക് കൃഷി. പ്രത്യേകിച്ച് നാടൻ ഇനങ്ങൾ കരിലാഞ്ചി, അതുപോലെ തന്നെ അരിമുളകിനൊന്നും വലിയ രോഗകീടബാധകളൊന്നും വരാനുള്ള സാധ്യതയില്ല. വിറ്റഴിക്കാൻ യാതൊരു പ്രയാസവുമില്ല. അപ്പം ഇത്തരത്തിലുള്ള കൃഷി സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പം സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഡ്രമ്മിൽ ഇതേപോലെ ഒരു കുരുമുളക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണെങ്കിൽ, കൃഷിക്കാഴ്ചകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.